വാർത്തകൾ തുടരുന്നു. പഞ്ഞകർക്കിടകം കടന്ന പൊന്നിൻ ചിങ്ങം വന്നെത്തി. ഇനി വറുതിയൊഴിയുന്ന ചിങ്ങക്കാലം. കോഴിക്കോട്ടുകാർക്ക് പൂക്കുട നിറയ്ക്കാൻ പൂപ്പാടമൊരുക്കി ഓണത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് ഈസ്റ്റ് ഹില്ലിലെ നാൽവർ സംഘം.
കർക്കിടകത്തിലെ ദുരിതങ്ങളകന്ന് പൊന്നിൻ ചിങ്ങം വന്നണഞ്ഞതോടെ തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടെങ്ങുമുള്ള മലയാളികൾ. പൂക്കളമിടാൻ നാട്ടിൽ തന്നെ ഓണവസന്തം തീർക്കാൻ കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ നാൽവർ സംഘം നടത്തിയത് പകരം വെക്കാനില്ലാത്ത കൃഷി വൈഭവമാണ്. ശൈലേഷ്, ഷിബിൻദാസ്, പ്രദീപ്, ഷാജി എന്നിവർ ചേർന്നാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് വിളവെടുപ്പിനായി കാത്തിരിക്കുന്നത്.
ഞങ്ങളിതിന് മുന്നൊക്കെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിരുന്നു. ഇപ്രാവശ്യം പൂവിലേക്ക് അങ്ങോട്ട് ഒന്ന് മാറി ചിന്തിച്ചാണ്. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഞങ്ങൾ സാമ്പത്തിക വിൽപ്പന അങ്ങനെ ഉദ്ദേശിച്ചിരുന്നതല്ല. പിന്നെ ഒരു ഒന്ന് ഇറങ്ങി തിരിച്ചെന്നുള്ളൂ. പക്ഷേ എന്താ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും ഇതേമാതിരി ഇറങ്ങണം എന്നാണ്. എവിടെയെങ്കിലും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണിത്.
അയൽവാസിയുടെ 12 സെന്റ് സ്ഥലത്ത് വളരെ മനോഹരമായ രീതിയിൽ തഴച്ചു വളരുന്ന ചെണ്ടുമല്ലി പൂക്കൾ കാണുവാനും ഫോട്ടോ എടുക്കുവാനും അനേകം പേരാണ് എത്തുന്നത്. കഴിഞ്ഞ തവണ പച്ചക്കറി കൃഷി ചെയ്തു സമീപവാസികൾക്ക് നൽകി. ഈ തവണ പൂക്കൃഷിയിൽ ഒരു കൈ നോക്കിയാലോ എന്ന് തീരുമാനിക്കുകയായിരുന്നു. അത് വൻ വിജയമാവുകയും ചെയ്തു. 300ഓളം തൈകളാണ് ഇവിടെ പൂത്തു നിൽക്കുന്നത്. വിളവെടുപ്പിനായി കൃഷി ഓഫീസറും വാർഡ് കൗൺസിലറും അടക്കമുള്ളവരെ ക്ഷണിക്കാനാണ് ഇവരുടെ തീരുമാനം. ACV news, Kozhikode.